അടുത്ത കാലത്ത് സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ നടത്തിയ ചില ഇടപെടലുകൾ ഏറെ ശ്രദ്ധേയമായി കൊണ്ടിരിക്കുകയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സ്കൂൾ പ്രവൃത്തി ദിവസങ്ങളിൽ അധ്യാപകർ നടത്തുന്ന സൽക്കാരം വിലക്കിയുള്ളതാണ്. കുട്ടികളുടെ മുന്നിൽ അധ്യാപകർ വിവിധ കാരണങ്ങൾ പറഞ്ഞ് വിഭവസമൃദ്ധമായി ഭക്ഷണം കഴിക്കുന്നത് ശരിയായ കാര്യമല്ലെന്നായിരുന്നു ബാലാവകാശ കമ്മീഷന്റെ അഭിപ്രായം. അധ്യാപകരുടെ ട്രാൻസ്ഫർ, പ്രൊമോഷൻ, വിരമിക്കൽ, വിവാഹ വാർഷികം, ജന്മദിനം, എന്തിന് അധ്യാപകരുടെ മക്കളുടെ പിറന്നാൾ പോലും ആഘോഷിക്കാൻ സ്കൂളുകളിൽ സ്ഥിരമായി പ്രത്യേക ഭക്ഷണം അധ്യാപകർ കഴിക്കുന്ന സാഹചര്യം ഉണ്ടാകാറുണ്ട്. ഇത്തരം രീതികൾ മാതൃകാപരമല്ലെന്നും കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണെന്നും കണക്കിലെടുത്താണ് ബാലാവകാശ കമ്മീഷൻ ഇത്തരമൊരു നടപടിയിലേക്ക് കടന്നത്. സ്കൂൾ വാർഷിക പരിപാടികൾ പ്രവൃത്തി ദിനങ്ങളിൽ നടത്താൻ പാടില്ലെന്ന് ബാലാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ നിർദ്ദേശിച്ചതും മാതൃകാപരമാണ്. പരിപാടികൾ ശനി ഞായർ ദിവസങ്ങളിൽ പകൽ സമയം ആരംഭിച്ച് രാത്രി ഒമ്പതരയ്ക്ക് തീരുന്ന രീതിയിൽ ക്രമീകരിക്കണമെന്നായിരുന്നു നിർദ്ദേശം. സ്കൂൾ പ്രവർത്തനങ്ങളെയും കുട്ടികളുടെ ക്ലാസുകളെയും തടസ്സപ്പെടുത്തുന്ന രീതിയിൽ പാഠ്യേതര പ്രവർത്തനങ്ങൾ നടത്താൻ പാടില്ല. സർക്കാരിതര ഏജൻസികളും ക്ലബ്ബുകളും വിവിധ സംഘടനകളും സ്കൂൾ അവധി ദിവസങ്ങളിൽ മാത്രമേ ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാവൂ. പഠനത്തോടൊപ്പം കലാ കായിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക എന്നത് ഓരോ കുട്ടിയുടെയും അവകാശമാണ്. കുട്ടികൾക്ക് സമ്മർദ്ദമോ തടസ്സങ്ങളോ ഇല്ലാതെ കലാകായിക പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാൻ കഴിയുന്ന സാഹചര്യം ഓരോ സ്കൂളിലും ഉണ്ടാകണം. പഠനത്തിന്റെ ഭാഗമായുള്ള കലാകായിക മത്സരങ്ങളിലെ പങ്കാളിത്തവും കുട്ടികൾക്ക് മാനസിക സമ്മർദ്ദങ്ങളില്ലാതെ കടന്നു പോകാവുന്ന അനുഭവമായി മാറണമെന്നും കമ്മീഷൻ അഭിപ്രായപ്പെടുന്നുണ്ട്. സ്കൂൾ വാർഷികം രാത്രി ഏറെ വൈകി അവസാനിപ്പിക്കുന്നതായും വിവിധ കലാപരിപാടികൾക്ക് ഉച്ച മുതൽ മേക്കപ്പിട്ട് വിശപ്പും ദാഹവും സഹിച്ച് തളർന്നിരിക്കുന്ന കുട്ടികളെ സ്കൂളിൽ കാണാൻ കഴിഞ്ഞതായുള്ള പരാതിയിന്മേലാണ് ഈ ഉത്തരവ് വന്നിട്ടുള്ളത്. അധ്യാപകർ സ്കൂളിൽ ഇത്തരം സൽക്കാരങ്ങൾ നടത്തുകയാണെങ്കിൽ കുട്ടികൾ സ്കൂളിൽ എത്തുന്നതിന് മുൻപോ ശേഷമോ ആയിരിക്കണം. കുട്ടികൾ കാണെ അധ്യാപകരും ജീവനക്കാരും സദ്യയും ബിരിയാണിയും കഴിക്കുന്നത് ശരിയായ രീതിയല്ല. സ്കൂൾ അവധി ദിനങ്ങളിൽ പാർട്ടികൾ നടത്തുന്നതിന് തടസ്സമില്ല. ഇത് സംബന്ധിച്ച സർക്കുലർ എല്ലാ സ്കൂളുകൾക്കും നൽകാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് കമ്മീഷൻ അംഗം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവധിക്കാല ക്ലാസുകൾക്ക് വിലക്ക് കർശനമായി നടപ്പിലാക്കണമെന്ന് ബാലാവകാശ കമ്മീഷൻ നേരത്തെ തന്നെ നിർദ്ദേശിച്ചതാണ്. അവധിക്കാലത്ത് കുട്ടികൾക്ക് മാനസികോല്ലാസത്തിന് സമയം കൊടുക്കാതെ വീണ്ടും പഠന പ്രവർത്തനങ്ങളിലേക്ക് തള്ളിവിടുന്നതിനെതിരെയാണ് ബാലാവകാശ കമ്മീഷൻ നടപടി സ്വീകരിച്ചത്. അവധിക്കാല ക്ലാസുകൾക്ക് വിലക്ക് കർശനമായി നടപ്പിലാക്കണമെന്ന ഉത്തരവ് വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ നടപ്പാക്കുന്നുണ്ടോ എന്ന് കൃത്യമായി പരിശോധിക്കേണ്ടതും ലംഘിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കേണ്ടതുമാണ്.
മധ്യവേനലവധിക്കാലത്ത് ക്ലാസ് നടത്തുന്നത് വിലക്കി പുറപ്പെടുവിച്ചിട്ടുള്ള ഉത്തരവുകൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷവും കർശനമായി നടപ്പാക്കണമെന്ന് ബാലാവകാശ കമ്മീഷൻ ഉത്തരവിട്ടിരുന്നു. C B S E, I C S E സ്കൂളുകൾ വിധി നടപ്പാക്കുന്നുണ്ടോ എന്ന് ബന്ധപ്പെട്ട റീജിയണൽ ഓഫീസർമാരും ചെയർമാനും ഉറപ്പുവരുത്തണം. അവധിക്കാല ക്ലാസുകൾക്ക് വിലക്ക് കർശനമായി നടപ്പിലാക്കണമെന്ന കമ്മീഷന്റെ ഉത്തരവ് പ്രകാരം സ്വകാര്യ ട്യൂഷൻ സെന്ററുകളുടെ സമയക്രമം രാവിലെ ഏഴര മുതൽ പത്തര വരെ എന്നത് ലംഘിക്കുന്നവർക്കെതിരെ നടപടി സ്വീകരിക്കാൻ സംസ്ഥാന പോലീസ് മേധാവിക്കും നിർദ്ദേശം നൽകിയിരുന്നു. സ്വകാര്യ ട്യൂഷൻ സെന്ററുകളും പാരലൽ കോളേജുകളും നടത്തുന്ന രാത്രികാല പഠന ക്ലാസുകളും പഠന വിനോദയാത്രകളും നിർത്തലാക്കണമെന്ന് ബാലാവകാശ കമ്മീഷൻ നേരത്തെ തന്നെ ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. ട്യൂഷൻ സെന്ററുകൾ കേന്ദ്രീകരിച്ച് അനുമതിയില്ലാതെ വിനോദയാത്രകൾ സംഘടിപ്പിക്കുന്നതിന് നിയന്ത്രണം കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെട്ട് ലഭിച്ച പരാതിയിലായിരുന്നു ഈ നടപടി. സ്കൂളുകളിൽ നിന്നുള്ള പഠന വിനോദയാത്രകൾ വകുപ്പിന്റെ അനുമതിയോടെ അധ്യാപകരുടെ കൃത്യമായ നിർദ്ദേശത്തിലും നേതൃത്വത്തിലുമാണ് നടക്കുന്നത്. എന്നാൽ ട്യൂഷൻ സെന്ററുകളിലെ യാത്രകൾക്ക് പ്രത്യേക അനുമതിയോ മേൽനോട്ടമോ ഇല്ലാത്തതിനാൽ അപകട സാധ്യത ഏറെയുണ്ടെന്നും പഠന വിനോദയാത്രകളുടെ മാർഗരേഖ പലരും അവലംബിക്കുന്നില്ലെന്നും കണ്ടെത്തിയതിനെ തുടർന്നാണ് ഇതിനെതിരെ ഉത്തരവുണ്ടായത്. അതുപോലെ തന്നെയാണ് സ്കൂളുകളിൽ നടക്കുന്ന വിവിധങ്ങളായ പരിപാടികളും. പഠന പ്രവർത്തനങ്ങൾ ഒഴികെ മറ്റെന്ത് കാര്യങ്ങൾ നടത്താനും ബഹുഭൂരിപക്ഷം അധ്യാപകർക്കും താല്പര്യമാണ്. ഓരോ കാരണങ്ങളാൽ ഓരോരോ പരിപാടികൾ നടത്തുക ഹോബിയാക്കിയവരുമുണ്ട്. ഇത് മാധ്യമങ്ങളിലും വാർത്തയാക്കി ശ്രദ്ധ നേടാനും ചിലർ വിരുദ്ധരാണ്. ഓരോ ദിവസവും ഓരോ പ്രത്യേക ദിവസങ്ങളായി കൊണ്ടാടപ്പെടുക സാധാരണമാണ്. അതെല്ലാം ആഘോഷമാക്കി കുട്ടികളെ ക്ലാസ്സിൽ നിന്ന് പുറത്തിറക്കി വിവിധങ്ങളായ പരിപാടികൾ സംഘടിപ്പിക്കുകയും പതിവാണ്. സ്കൂളിലെത്തുന്നത് മികച്ച വിദ്യാഭ്യാസം ലഭ്യമാക്കാനാണ്. അതിന് ഉത്തരവാദിത്തപ്പെട്ടവരാണ് അധ്യാപകർ. അക്കാര്യം കൃത്യമായി ചെയ്തതിന് ശേഷം മാത്രമേ പാഠ്യേതര പ്രവർത്തനങ്ങൾ നടത്താവൂ. ഇത്തരം കാര്യങ്ങൾക്ക് കൂടി നിയന്ത്രണം ഉണ്ടാകേണ്ടതുണ്ട്. അതിനുള്ള മാർഗനിർദ്ദേശങ്ങളും ബാലാവകാശ കമ്മീഷൻ ഇടപെട്ട് നൽകേണ്ടിയിരിക്കുന്നു.